അങ്ങനെ ഒരു ഗുഡ് പാരന്റിങ് ബാഡ് പാരന്റിങ്.
വിചാരിക്കുന്നത് അങ്ങനെയാണ്, പക്ഷെ സംഭവിക്കുന്നത് അങ്ങനെയല്ല.
ആ,
ഇപ്പൊ പൊതുവെ മലയാളി അമ്മ അച്ഛ അമ്മ മാതാപിതാക്കൾക്ക് ഒരു സേഫർ സൈഡ് ജോബ്, അതായത് മന്ത്ലി ഒരു ഇൻകം കിട്ടുന്ന, സാലറി കിട്ടുന്ന ഗവൺമെൻറ് ജോലി, ഇതൊക്കെയാണ് അത് ആണ് താല്പര്യം വരുന്നത്.
അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി.
പക്ഷേ നമ്മുടെ പാഷൻ ചിലപ്പോൾ ആക്ടിങ്ങോ സിംഗിങ്ങോ ഡാൻസിങ്ങോ ഒക്കെ ആണെങ്കിൽ പോലും പൊതുവെ നമുക്ക് മക്കൾക്കത് പറയാൻ പറ്റത്തില്ലായിരിക്കും.
അതെ
അങ്ങനെ സിറ്റുവേഷൻ ഇപ്പോഴത്തെ ലൈഫിൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതെന്താ അറിയോ, സിനിമ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേൾക്കണ എല്ലാ വാർത്തകളും നല്ലതല്ല.
അതെ,
ഇപ്പം ഏത് പ്രൊഫഷൻ മാതിരി സിനിമയിലും നല്ല വശം
വാർത്തകൾ നല്ലതെന്നല്ല, നമ്മൾ അത്തരത്തിലുള്ള വാർത്തകളാണ് കൂടുതലും പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്.
കേൾക്കണത് ആണ്. പ്രൊമോട്ട് കേൾക്കാനാണ് ഇഷ്ടം.
അതാണ് ആൾക്കാർക്ക് ഇഷ്ടം, നെഗറ്റീവ് വാർത്തകൾ കേൾക്കാൻ ഇഷ്ടം. ബാക്കി പോസിറ്റിവിറ്റി ഒന്നും ആളുകൾ മൈൻഡ് ചെയ്യുന്നില്ല.
ഇല്ല, അതിപ്പോൾ എല്ലായിടത്തും അതെ, പോസിറ്റീവ് പറയൽ കുറവും നെഗറ്റീവ് കമൻസ് അല്ലേ നമ്മൾ അധികം കേൾക്കുക.
അതെ,
അപ്പോൾ ആസ് എ പേരൻറ്റ് അവർക്ക് എല്ലാവർക്കും മക്കൾ സേഫായിട്ടിരിക്കണം. അപ്പോൾ സിനിമയിലേക്ക് മക്കളെ വിട്ടാൽ അവരുടെ ഫ്യൂച്ചർ, നേരെ മറിച്ച് ഒരു ഗവൺമെൻറ് ജോലി മാസം കറക്റ്റായിട്ട് സാലറി കിട്ടുക എന്ന് പറഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ സേഫ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ,
ആ, വേറെ പ്രശ്നങ്ങളെല്ലാം സേഫാണ്. പക്ഷെ ഇപ്പോഴൊക്കെ കുറേ പേരൻസിൻ്റെയൊക്കെ ആ ഒരു ഔട്ട്ലുക്കൊക്കെ മാറിയിരിക്കുന്നു പണ്ടത്തേക്കാളും. ഇപ്പോഴൊക്കെ കുട്ടികൾക്ക് എന്താ ഇഷ്ടം വെച്ചാൽ ആ ഫുൾ ഫ്രീഡം കൊടുക്കുക. എനിക്ക് തോന്നുന്നു പണ്ടത്തെ നിന്നൊക്കെ ഒരുപാട് മാറിയിരിക്കുന്നു. ഇപ്പൊക്കെ എല്ലാ ഫ്രീ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ നോക്കുമ്പോൾ എത്രയോ ചെറിയ കുട്ടികളുടെ അക്കൗണ്ടുകൾ കാണുന്നു. പണ്ടൊക്കെ അത് സമ്മതിക്കുമോ? ഫോൺ വേണ്ടാന്ന് തന്നെ പറയില്ലേ?
അല്ല, അത് എപ്പോഴെങ്കിലും ചേഞ്ച് ചെയ്യേണ്ടതായിരുന്നു തോന്നിയിട്ടുണ്ട്. അത് അങ്ങനെ ഒരു പാരന്റിങ്. പക്ഷെ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴും അത്തരത്തിലുള്ള പാരന്റ്സ് തന്നെയാണ് അധികവും. കാരണം ഒരു പക്ഷേ കുട്ടികളോടുള്ള അമിതമായ സ്നേഹം കൊണ്ടായിരിക്കാം, വാത്സല്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ ഗൈഡ് ചെയ്തില്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിലോട്ട് കടന്നു പോയി കഴിഞ്ഞാൽ അവർ ഒരു പക്ഷേ വഴി തെറ്റി പോകുന്നുള്ള ഇത് എന്ത് വേണമെങ്കിലും ആവും ഇതിനിടയിൽ. പക്ഷേ ഇപ്പോഴും അത്തരത്തിലുള്ള കുട്ടികൾ നമുക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ കുറച്ച് അല്ലെങ്കിൽ ആ തലമുറയിലെ ആളുകൾ മാത്രമേ കുറച്ച് മാറി ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെ ഒരു പ്രഷർ കൊടുത്താൽ അവർ ഒരു പക്ഷേ അത് എന്തായി തീരുമെന്ന് പോലും പറയാൻ പറ്റില്ല. ഒരു പക്ഷേ ഫോഴ്സ്ഫുള്ളി പോകുന്നൊരു ജോബോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കുന്ന പ്രൊഫഷനോ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. പക്ഷെ അതിപ്പോഴും ഉണ്ടെന്നുള്ള സത്യം. അങ്ങനെ എപ്പോഴെങ്കിലും സ്വന്തം കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിലോ അങ്ങനെ പറയേണ്ട വന്നിട്ടുണ്ടോ? അത് അങ്ങനെ ഒരു പാരൻറ്റിങ്ങിൻ്റെ ആവശ്യമുണ്ടോ എന്ന് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ടോ?
അല്ല, അങ്ങനെ ഒരു ഗുഡ് പാരന്റിങ് ബാഡ് പാരന്റിങ് ഒന്നുമില്ല. മക്കൾ നന്നാവണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ അധികം പേരൻസും കുട്ടികളെ വളർത്തുക.
അല്ല, വിചാരിക്കുന്നത് അങ്ങനെയാണ്, പക്ഷെ സംഭവിക്കുന്നത് അങ്ങനെയല്ല.
ആ
അതാണ് പ്രശ്നം.
പേഴ്സ്പെക്റ്റീവ് ചേഞ്ച് ഇല്ലേ?
ആ പേഴ്സ്പെക്റ്റീവ് ഞാൻ
അതെ,
ഇപ്പം ഇപ്പം
പറയട്ടെ, ഇപ്പോഴത്തെ കുട്ടികളുടെ പേഴ്സ്പെക്റ്റീവ് മാറിയിരിക്കുന്നു. ഞാൻ വളർന്ന കാലത്തുള്ള എൻ്റെ കാഴ്ചപ്പാടല്ല ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ഒരുപാട് ബ്രോഡർ ആയിരിക്കുന്നു. ഞാനൊക്കെ കാണുന്നതിനേക്കാളും കുറേ കൂടി നന്നായിട്ട് ഇപ്പോഴത്തെ ചെറിയ യങ് ജനറേഷനിലത്തെ കുട്ടികൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും കുറേ കൂടി മെച്യൂർഡാണ്. ഇപ്പോൾ നെഗറ്റീവ് കമൻസ് വന്നാൽ അതൊന്നും നോക്കേണ്ട, അഫക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, അത് അങ്ങനെ പേഴ്സണലി എടുക്കേണ്ട കാര്യമില്ല എന്നൊക്കെ നമ്മളെ ഉപദേശിക്കാൻ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറ്റും. അപ്പോൾ പേരൻസ് അവരുടെ ആ ഒരു പേടി കൊണ്ടാണ് പേരൻസ് അവരെ കൺട്രോൾ ചെയ്യണത്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പണ്ടത്തെ കുട്ടികളെക്കാളും അവർ ഒരുപാട് മെച്യൂർഡാണ് ഇപ്പോഴത്തെ ജനറേഷൻ.
പാർട്ണറിൻ്റെ ഇതിൻ്റെ ഒരു ഭാഗം വലുതല്ലേ ശരിക്കും? കാരണം ഇപ്പോൾ ഒരു അല്ല, സപ്പോർട്ട് വലുതല്ലേ?
സപ്പോർട്ടല്ലേ?
കാരണം സൗമ്യയാണെങ്കിൽ പോലും ഇത് ഒരു പാർട്ണറിൻ്റെ അടുത്ത് പോയി സംസാരിച്ച് പുള്ളിക്കും ഒരു ഇഷ്ടം വേണ്ടേ?
എൻ്റെ പാർട്ട്ണർ നല്ല സപ്പോർട്ടീവാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ വരാൻ പറ്റില്ല.
അതെ,
കാരണം എനിക്ക് എൻ്റെ ഫാമിലി അല്ലേ വലുത്, സിനിമ പിന്നെയല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അവരുടെ സപ്പോർട്ടില്ലാതെ എനിക്ക് അവരോട് വഴക്കൂടിയിട്ട് സിനിമയിൽ വന്നിട്ട് പിന്നെ എനിക്ക് തിരിച്ചു
കാരണം സാധാരണ നോർമൽ കേസുകൾ എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് മുമ്പായിരിക്കും സാധാരണ സിനിമകളൊക്കെ അഭിനയിച്ച് അതിനുശേഷം ഒരു വിവാഹം കഴിച്ച് മാറുക. പക്ഷേ വിവാഹത്തിന് ശേഷം അങ്ങനെ ഒരു സിനിമയിലോട്ട് കടന്നു വരിക എന്ന് പറയുന്നത് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പാർട്ണർ ഭയങ്കര സപ്പോർട്ടീവാണ്.
സപ്പോർട്ടീവാണ്,
അതെങ്ങനെയാണ് ജീവിതത്തിൽ അത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണോ കാണുന്നത്, അതോ എന്തായിട്ടാണ് ഒരു?
ഭയങ്കര ഭാഗ്യം. അങ്ങനെയല്ല, ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ദിലീപ് എന്നാണ്. മറ്റേ ഓസ്ട്രേലിയയിൽ എനർജി ആൻഡ് കൺസൾട്ടിങ് ഒരു കമ്പനിയുടെ CEO ആണ് ഓസ്ട്രേലിയയിൽ. സോളാർ ഗ്യാസ് അതൊക്കെ ചെയ്യുന്ന ഒരു കമ്പനി, ഒരു ബിസിനസ് കൺസൾട്ടിങ്. അപ്പോൾ കുറച്ചൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ബ്രോഡർ കാഴ്ചപ്പാട് ആൾക്കാർക്ക് ഉണ്ടാവുമ്പോൾ അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഭാര്യ ഇങ്ങനെ അടക്കി വെക്കാതെ അവരുടെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ നിൽക്കുക. അപ്പം ഞാൻ ഹാപ്പി ആയാലല്ലേ എനിക്കും അവരെയൊക്കെ ഹാപ്പി ആയിട്ട് അവരുടെ കൂടെ ഹാപ്പി ആയിട്ട് നിൽക്കാനും. നേരെ മറിച്ച് ഇപ്പം എന്നെ കൺട്രോൾ ചെയ്തിട്ട് പോണ്ട, എനിക്ക് അങ്ങനെ ഒരു മോഹമുണ്ട് എന്ന് പറയുമ്പോൾ പോണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഹാപ്പി ആവില്ലേ? അപ്പം ഞങ്ങളുടെ വീട് മൊത്തം ഹാപ്പി ആവില്ലേ? അപ്പോൾ ബുദ്ധിയുള്ളത് കൊണ്ട് എന്താണ് എൻ്റെ സന്തോഷം എന്ന് വെച്ചാൽ അത് ചെയ്തോളൂ.
അല്ല, എങ്കിൽ പോലും നമ്മൾ കാണുന്നത് അങ്ങനെയല്ലേ? ഒരു പക്ഷെ നമ്മൾ കണ്ടു വന്നത് അങ്ങനെയാണ്, ഇപ്പോൾ സംഭവിക്കുന്നത് അങ്ങനെയാണ്. വളരെ ചുരുക്കം മാത്രമാണ് നമുക്ക് ഏറ്റവും സപ്പോർട്ടീവായ ഒരു പാർട്ണർ നമുക്ക് കിട്ടുക എന്നുള്ളത്. അത് ഒരു പക്ഷേ പല പെൺകുട്ടികളും ഒരു പക്ഷേ പുറത്ത് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങളിൽ ഒന്നാണ് പാർട്ട്നേഴ്സിൻ്റെ സപ്പോർട്ട്. അവർ പറയും അവർ എൻ്റെ ഓക്കെ ആണ് അല്ലെങ്കിൽ സപ്പോർട്ടീവ് ആണ്, പക്ഷേ അവരുടെ ഉള്ളിലുള്ളിൽ അറിയാം അത് ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് കൺവിൻസ് ചെയ്തിട്ടാണ് അവർക്കത് ചെയ്തു കൂട്ടാൻ. അപ്പോൾ ഒരു പെൺകുട്ടീനെ സംബന്ധിച്ച് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഒരു പാർട്ണർ എന്ന് പറയുന്നൊരു ഭാഗം വലുതാണ്. അവർ പക്ഷേ അത് ഭർത്താവാം, അതൊരു പക്ഷേ അച്ഛനാവാം, സഹോദരൻ, ആര് വേണമെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നൊരു സപ്പോർട്ടിങ് സിസ്റ്റം എന്ന് പറയുന്നത് വലുതല്ലേ. അതില്ലാതെ വരുമ്പോണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട് ജീവിതത്തിൽ. അത് എപ്പോഴെങ്കിലും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? അതോ
ഇല്ല ഇല്ല, എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഞാനിപ്പോൾ ഇന്ന് ഇവിടെ ഇരുന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ഞാൻ ആദ്യം പ്രൊമോഷൻസിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം എനിക്ക് സിനിമ റിലീസിന് ഇപ്പോൾ ഹസ്ബൻഡ് തന്നെ പറഞ്ഞത് പൊക്കോളൂ, ഇത് ഫസ്റ്റ് മൂവി അല്ലേ, ഫസ്റ്റ് മൂവിയുടെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് വേറെ. ഇപ്പം നമ്മൾ രണ്ടാമതൊരു മൂവി ചെയ്തു വെച്ചാൽ അത് രണ്ടാമത്തെ മൂവി, നമുക്കിപ്പോഴും ഫസ്റ്റ് എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ അല്ലേ. അപ്പോൾ എന്നെ നിർബന്ധിച്ചിട്ട് പറഞ്ഞയച്ചത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്.
ഹസ്ബൻഡ് കണ്ടോ പടം കാണാനുള്ള അവിടെ റിലീസായിട്ടില്ലല്ലോ.
ഇല്ല, കണ്ടിട്ടില്ല. ആ, അവിടെ ഓസ്ട്രേലിയയിൽ റിലീസായിട്ടില്ല.
അപ്പം കണ്ടു കഴിഞ്ഞാൽ ബാക്കി ഫീഡ്ബാക്ക്സ് അറിയാൻ പറ്റുമല്ലേ?
ആ,
അപ്പം.
എന്ത് പറഞ്ഞ ആദ്യത്തെ ഷോ കണ്ടുകഴിഞ്ഞിട്ട് എന്ത് വിളിച്ചു പറഞ്ഞ ആളോട്?
അല്ല, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു കുഴപ്പമില്ല, സിനിമ നന്നായിട്ട് വന്നിട്ടുണ്ട്, എനിക്ക് എന്നെ കാണാനൊക്കെ ഭംഗി തോന്നി, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.